ഹലോ ഗായ്സ്, അപ്പോൾ നമ്മുടെ ഫിഷിന് വേണ്ടി നമുക്ക് രണ്ട് ബൗൾ സെറ്റ് ചെയ്താലോ. അപ്പോൾ നമ്മൾ ഓൾറെഡി ബൗളൊക്കെ വാങ്ങിച്ചിരുന്നു. ബൗൾ നല്ല രീതിയിൽ കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ദാ അതിലേക്ക് സ്റ്റോണൊക്കെ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. നമ്മുടെ ഫിഷിന് വേണ്ടി നല്ല കളർഫുൾ ആയിട്ടുള്ള ഒരു ബൗൾ സെറ്റ് ചെയ്യാൻ വേണ്ടിയാണ് കേട്ടോ നല്ല കളർഫുൾ ആയിട്ടുള്ള സ്റ്റോണും അതാണ് ഈ ട്രീ ഒക്കെ വാങ്ങിച്ചത്. പിന്നെ നമ്മളെ കടയിലെ ആ ചേട്ടൻ പ്രത്യേകം പറഞ്ഞൊരു കാര്യം, നമ്മൾ ഫിൽറ്റർ വാട്ടർ തന്നെ ഇതിൽ യൂസ് ചെയ്യണമെന്ന് പറഞ്ഞിരുന്നു. അതെന്താണെന്നൊന്നും അറിയില്ല. എന്താണെങ്കിലും എന്താ നമ്മൾ ഫിൽറ്റർ വാട്ടറൊക്കെ ഉപയോഗിച്ച് ലൈറ്റൊക്കെ സെറ്റ് ചെയ്ത് അങ്ങനെ നമ്മുടെ രണ്ട് ബൗളും സെറ്റ് ചെയ്ത് കേട്ടോ. കേതൻ കേതൻ്റെ ഫിഷുമായിട്ട് എന്തൊക്കെയോ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നമ്മുടെ ബൗളൊക്കെ സെറ്റായി. ഇനി മെയിൻ ടാസ്ക് എന്ന് പറയുന്നത് ഇവരെ അതിലോട്ട് ഇടുന്നതാണ് കേട്ടോ. എനിക്ക് ഭയങ്കര പേടിയാണ് കേട്ടോ.
പേടിയായിരിക്കും.
ഒന്നും ചെയ്യത്തില്ലടാ.
കേതൻ ഭയങ്കര ചിരിയായിരുന്നു കേട്ടോ. ഞാൻ ഫിഷിനെ കയ്യിലെടുത്ത് പേടിച്ചിട്ട് കൈ പുറകോട്ട് വലിക്കുന്നുണ്ടപ്പോൾ കേതൻ എന്നെ കളിയാക്കുമായിരുന്നു, അമ്മ ഇതൊന്നും ചെയ്യില്ല എന്നൊക്കെ പറഞ്ഞ്. എന്താണെങ്കിലും പണ്ട് മുതലേ ഫിഷിനെ കയ്യിലെടുക്കാൻ എനിക്ക് പേടിയാണ് കേട്ടോ. പണ്ടൊക്കെ കുഞ്ഞിലെ ചൂണ്ടയൊക്കെ ഇട്ട് നടക്കുന്ന സമയത്ത് ഞാൻ ചൂണ്ടയിട്ട് മീനെ പിടിച്ചാലും അമ്മ വന്ന് ഊരി തരണം കേട്ടോ. അപ്പം അമ്മ പറയാറുണ്ട്, ഇതിനേക്കാളും ഭേദം ഞാൻ അങ്ങ് ചൂണ്ടയിട്ട് പിടിച്ചാൽ പോരേന്ന്. അങ്ങനെ ഫിഷിനുള്ള പേരും കേതൻ തന്നെ കേട്ടോ സെലക്ട് ചെയ്തത്. റെഡ് കളർ fish റോണയും മറ്റേയാൾ ഡോണയും. കേതൻ്റെ സന്തോഷം എന്താ ഈ ചിരിയിൽ തന്നെ കാണാമല്ലോ. കേതൻ പറയാനുണ്ട് ഇവർക്ക് ദാ നമ്മുടെ വീട്ടിലെത്തിയപ്പോൾ ഭയങ്കര ഹാപ്പി ആയിരുന്നു.
ഒന്ന് ഹാപ്പിയായി വീട്ടിലെത്തിപ്പ്.
വീട്ടിൽ ഹാപ്പി ആയോ?
ആ.
ആ.
അപ്പം അത്രയേ ഉള്ളൂ. എല്ലാവർക്കും ബൈ.